വെച്ചു വെച്ചോ.
പറ, കേക്കണ്ട്.
ഈ പ്രോഗ്രാംസ് ഇല്ലാന്ന് പറഞ്ഞ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ? ഒരു തുള്ളി പെട്രോൾ പോലും ഇല്ല.
അത് ഞാൻ എന്ത് ചെയ്യണം?
അതിന് 2000 രൂപ കടം തരൂ.
എന്തോ
പാവം ചേട്ടൻ.
പാവാണെങ്കിൽ 10 സെന്റ് എഴുതി കൊടുക്ക്, ചെല്ല്.
കൊടുത്താ പോരുന്നോ?
അമ്മൂടെ അതേ വാശിയും ദേഷ്യം എല്ലാം അവൾക്ക് ഇട്ടിട്ടുണ്ട്. ചില നേരത്തുണ്ടല്ലോ കൺട്രോൾ ഒരൊറ്റ അടി കൊടുക്കാൻ തോന്നും.
അത് താ, ഞാനിങ്ങ് മേടിച്ചോളാം. താടാ.
അയ്യോ, ഒളിപ്പിച്ച് വെച്ചിരുന്നു. പക്ഷെ അവൾ തപ്പി പറക്കിയെടുത്ത്. എന്റെ അമ്മ ഒരു കടുപ്പം തിരടെ അവളെ കാര്യം.
ലച്ചു അതന്നെ ഭയങ്കര കടുപ്പവള്.
നിനക്ക് ഞാൻ പൈസ തന്നേനെ, പക്ഷെ ഇനി ഞാൻ പൈസ തരില്ല. അടുക്കളയിൽ ശിവൻ എന്നെ പറ്റി എന്തൊക്കെ കുറ്റം പറഞ്ഞേ. ദുഷ്ടൻ. എനിക്ക് അച്ഛൻ തരാനുള്ള പൈസയില്ലേ, അതിങ്ങതാ. ബുക്കിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് 850 രൂപ.
എനിക്ക് അവിടെ ഒരുപാട് ജോലിയുണ്ട്. എന്തുകൊണ്ട് അനങ്ങാത്ത? ഇതിന് നിനക്ക് പിടിയിട്ടില്ല നിനക്ക്.
എന്ത്?
നിന്റെ അമ്മ പറഞ്ഞു കൊടുത്താ പൈസ തരില്ലെന്ന്. നിന്റെ അമ്മ പറഞ്ഞു.
അമ്മേ, പൊന്നുമോന് പൈസ കൊടുക്കാത്തതിന്റെ ദേഷ്യമാണ് എന്റെ അടുത്ത് കാണിക്കണേ. ദേഷ്യം കാണിച്ചോ, എന്റെ അടുത്തല്ലേ ദേഷ്യം കാണിക്കാൻ പറ്റൂ. എടുക്കാനല്ലേ നടക്കില്ല മോനെ.
അയ്യോ, ഇവളുടെ 2000 രൂപ ആർക്ക് വേണം? ഒന്ന് പോടെന്ന്. എടി പൈസ
ഇതിനെ തീർന്നില്ലേ? തുണി എടുക്കുന്നു, എറിയുന്നു, അടുക്കി വെക്കുന്നു, എടുത്തെറിയുന്നു. എന്താണത്? ജോലിഭൂതം കൂടിയാ എന്റെ ദേഹത്ത്.
ഭൂതം കയറിയതാണ്. എന്താ ചേച്ചി?
കാലൊടിച്ച് അത് ഇവിടെ അങ്ങോട്ട് അവൾക്ക് 300, എനിക്ക് 200.
അച്ഛൻ നേറ്റിക്കരയിൽ പോലെ അച്ഛൻ്റെ അമ്മയ്ക്കല്ലേ കൊടുക്കുള്ളൂ.
ആ, അത് ശരി തന്നെ
ആണല്ലോ.
ഒരു 4000 രൂപ അതും ആൾക്കാരെ പറ്റിച്ചെടുത്തേക്കുന്ന. ശിവ, എനിക്ക് വേണ്ടി പഠിക്കണം. ഓ, ഇതാണ് നീ ചേട്ടനൊന്ന് വന്നായിരുന്നെങ്കി.
ഡേ, ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യം എന്താ നീ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞേ?
അപ്പൊ ചേച്ചി വേണം.
Look at this.
അയ്യോ,
ഹായ്.
പാരുங்கள் എല്ലാരുമേ പാருங்கள்.
ഞാൻ എടുത്തു.
ഇപ്പൊ ഈ ചിക്കൻ ഫ്രൈ എല്ലാം വന്നതും ഇവളുടെ പൂഴ്ത്തി വെച്ച് നിന്ന പണത്തിൽ നിന്നാണ്. യെസ്. എന്താ?